മറ്റു വാർത്തകൾ നോക്കാം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന പത്ത് വർഷക്കാലം പരസ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചിലവാക്കിയത് വൻ തുകയെന്ന് വിവരാവകാശ രേഖ. ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടിയിലേറെ തുകയാണ് രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്ര സർക്കാർ ചിലവാക്കിയത്.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പത്ത് വർഷം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് പരസ്യത്തിനായി കേന്ദ്രം ചെലവാക്കിയത്. ഇതിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം തുക ചെലവാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലേറെ രൂപയാണ് ഈ കാലഘട്ടത്തിൽ ചെലവാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലം കൂടിയായിരുന്നു ഇതെന്നതും പ്രത്യേകതയാണ്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് പരസ്യങ്ങൾക്കായി ചെലവാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് പരസ്യ ഇനത്തിൽ ചെലവഴിച്ചിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് ഏറ്റവും കൂടുതൽ തുക പരസ്യ ഇനത്തിൽ ചെലവഴിച്ചതായിട്ട് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലേറെ രൂപ ആ സാമ്പത്തിക വർഷം മാത്രം പരസ്യ ഇനത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഈ സാമ്പത്തിക വർഷം അവസാനത്തിൽ തന്നെയാണ് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ പരസ്യ ഇനത്തിൽ ചെലവഴിച്ചിരിക്കുന്നത്. അതായത് ഒരു വർഷം ഏകദേശം നൂറ്റി ഇരുപത് കോടിയിലേറെ രൂപയാണ് ഈ പത്ത് വർഷത്തെ രണ്ട് ടേമിലായി നരേന്ദ്രമോദി പരസ്യ ഇനത്തിലായി ചെലവഴിച്ചിരിക്കുന്നതായിട്ട് കണക്കുകളാണിത്. സംസ്ഥാനങ്ങൾക്ക് അവർക്ക് ലഭിക്കേണ്ട ഗ്രാൻറ്റിൻ്റെയും സാമ്പത്തിക വിഹിതത്തിനും വേണ്ടി സുപ്രീം കോടതി വരെ കേസിന് പോകുന്ന അവസരത്തിൽ തന്നെയാണ് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാനായിട്ടുള്ള പരസ്യമായ ഈ തുക ഈ പരസ്യ ഇനത്തിൽ ചെലവഴിച്ചിരിക്കുന്ന നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും.
നൂറ്റി ഇരുപത് കോടി രൂപയിലേറെയാണ് ശരാശരി ഓരോ വർഷവും മോദി സർക്കാർ പരസ്യങ്ങൾക്കായി ചെലവാക്കിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾ പുറത്തിറക്കിക്കൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പിനെയും നരേന്ദ്രമോദി സർക്കാർ നേരിട്ടിട്ടുള്ളതെന്നും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. Kerala Vision News, Kochi.